വിവാഹമോചനത്തെക്കുറിച്ച് പറഞ്ഞതോടെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് സൽഹ. 17-ാമത്തെ വയസ്സിലായിരുന്നു വിവാഹം. 20 വർഷത്തിന് ശേഷം ഞങ്ങൾ വേർപിരിഞ്ഞു എന്നായിരുന്നു അവർ പറഞ്ഞത്. ഭർത്താവ് എവിടെയെന്ന ചോദ്യം കുറേക്കാലമായി കേൾക്കുന്നുണ്ടായിരുന്നു. പ്രശ്നങ്ങളെക്കുറിച്ച് ഇവിടെ പറയേണ്ടെന്ന് കരുതിയാണ്. എന്നാൽ ഇത്രയധികം ചോദ്യങ്ങൾ വരുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ പറ്റുന്നില്ല. ഈ വിഷയം ഞാൻ എന്തായാലും കണ്ടന്റാക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് സൽഹ പറഞ്ഞിരുന്നു. അങ്ങനെയൊരു ഉദ്ദേശമുണ്ടായിരുന്നെങ്കിൽ നേരത്തെ തന്നെ എനിക്ക് ചെയ്യാമായിരുന്നു. ഇനി എന്റെ വീഡിയോയ്ക്ക് റിയാക്ഷനോ നെഗറ്റീവ് കമൻറ്റുകളോ ട്രോളുകളോ ചെയ്ത് വേദനിപ്പിക്കരുതെന്നും അവർ ആവശ്യപ്പെട്ടിരുന്നു. നിങ്ങളാണ് ഈ വിഷയം സോഷ്യൽ മീഡിയയ്ക്ക് ഇട്ടുകൊടുത്തത്. നിങ്ങളുടെ ക്യാപ്ഷനും വീഡിയോയും സംസാരവുമൊക്കെയാണ് ജനങ്ങൾ കണ്ടതെന്നായിരുന്നു വ്ളോഗേഴ്സ് പറഞ്ഞത്. പഠനത്തിലൂടെ മുന്നേറണമെന്ന് ആഗ്രഹിച്ചിരുന്നുവെങ്കിലും അതിനുള്ള സാധ്യതകളില്ലായിരുന്നു. സ്വന്തമായൊരു വരുമാനത്തിന് വേണ്ടിയായിരുന്നു വ്ളോഗ് ചെയ്തു തുടങ്ങിയത്. വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതുമെല്ലാം പഠിച്ചത് യൂട്യൂബ് നോക്കിയായിരുന്നു. ആദ്യം തുടങ്ങിയ ചാനലിന് റീച്ച് ലഭിച്ചതോടെയാണ് വീണ്ടും ചാനലുകൾ തുടങ്ങിയത്. വ്യത്യസ്ത വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചാണ് വീഡിയോ ചെയ്യുന്നത്. ഇതിനകം 5 ചാനലുകൾ തുടങ്ങിയിട്ടുണ്ട് സൽഹ. വിവാഹമോചനത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞതു മുതൽ വളരെ മോശം കമൻറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നതെന്ന് അവർ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ വീണ്ടും പണി കിട്ടിയതിനെക്കുറിച്ച് പറഞ്ഞാണ് പുതിയ വീഡിയോ. നല്ലൊരു പണി കിട്ടിയ ദിവസമാണ്. എല്ലാം കണ്ടന്റാക്കുന്നു എന്നാണല്ലോ പറയുന്നത്. അതുകൊണ്ട് വേറെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പൊതുവെ ആരെയെങ്കിലും സഹായിക്കുമ്പോൾ നമുക്ക് പണി കിട്ടുമല്ലോ. ഇത് അങ്ങനെയൊരു പണിയായിരുന്നു. മറ്റുള്ളവരുടെ കാര്യത്തിന് വേണ്ടി പോകുമ്പോൾ സ്വന്തം മക്കളെ ഇങ്ങനെ ഇവിടെ ഇട്ട് പോവേണ്ടി വരുന്നതിൽ വിഷമം തോന്നാറുണ്ട്. മക്കളുടെ കാര്യം ഓർത്ത് ഉമ്മയ്ക്ക് എപ്പോഴും ടെൻഷനാണ്. മക്കൾക്ക് എല്ലാ ഭക്ഷണവും കൊടുക്കാറുണ്ട്. എപ്പോഴും ഹൈഫൈ ലൈഫൊന്നുമല്ല. ആദ്യത്തെ രണ്ടുപേർ എന്നെപ്പോലെ തന്നെ ശരിക്കും കഷ്ടപ്പാടുകൾ അറിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ ജനിക്കുന്ന സമയം തന്നെ വലിയ വീടും സാമ്പത്തികവുമെല്ലാം നല്ല നിലയിലായിരുന്നു. എന്നാലും അവർ പറയുന്ന എല്ലാ കാര്യങ്ങളുമൊന്നും സാധിച്ചു കൊടുക്കാറില്ല ഞാനെന്നും സൽഹ പറഞ്ഞിരുന്നു. ആറ്റുനോറ്റ് വാങ്ങിച്ച എന്റെ ക്യാമറ ഇപ്പോൾ പണിമുടക്കി. ഇങ്ങനെയൊരു പണി ഞാനൊരിക്കലും പ്രതീക്ഷിച്ചതല്ല. എനിക്ക് വേണ്ടി ഞാൻ അങ്ങനെ പൈസ ചെലവാക്കാറില്ലായിരുന്നു. പുറത്തു പോയി വന്ന് നോക്കിയപ്പോൾ ക്യാമറ വർക്കാവുന്നില്ലായിരുന്നു. എനിക്ക് പുറകെ നടന്ന് ആരും വീഡിയോ എടുത്ത് തരേണ്ട കാര്യമില്ല. ഞാൻ തന്നെ അവിടെയും ഇവിടെയുമൊക്കെ ക്യാമറ വെച്ചായിരുന്നു ഷൂട്ട് ചെയ്തിരുന്നത്. എല്ലാവരും പറയുന്നത് പോലെ ഇതും എനിക്കൊരു കണ്ടന്റ്. പിന്നെ എന്നെ കണ്ടില്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കാൻ ആൾക്കാരുണ്ട്. അവർക്കും കൂടി വേണ്ടിയാണ് ഈ വീഡിയോ എന്നുമായിരുന്നു സൽഹ പറഞ്ഞത്. മക്കളെ ഉണ്ടാക്കാൻ ആണിന് വലിയ കഷ്ടപ്പാടൊന്നുമില്ല. എന്നാൽ 5 മക്കളെ വളർത്താൻ സിലു എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അതുമാത്രം മതി അവരുടെ പോസിറ്റീവ് എന്നായിരുന്നു ഒരാൾ കമൻറ്റ് ചെയ്തത്. ഇനിയങ്ങോട്ട് പ്രശ്നങ്ങളെക്കുറിച്ച് പറയരുത്. ഒന്നും ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോയാൽ അവർ തനിയെ നിർത്തിക്കോളും. 5 മക്കളെ പ്രസവിച്ച് ഇത്രയുമാക്കാൻ കഴിഞ്ഞില്ലേ, അത് തന്നെ വലിയ കാര്യം. നെഗറ്റീവ് കമൻറ്റുകളൊന്നും മൈൻഡ് ചെയ്യണ്ട, അതിലൊന്നും പ്രതികരിക്കാനേ പോവേണ്ടെന്നായിരുന്നു കമൻറ്റുകളെല്ലാം.